നമസ്കാരം. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നറിയാൻ KERALAM കാത്തിരിക്കുകയാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ലോക്സഭാ സീറ്റാണ് പാലക്കാട്. കേവലം 11,000 വോട്ടുകൾക്ക് മാത്രമാണ് പാലക്കാട് അന്ന് MB രാജേഷിന് നഷ്ടമായത്. VK Sreekandan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന് മനോരമയടക്കം എല്ലാ പ്രമുഖ മാധ്യമങ്ങളും വിധിയെഴുതിയ തെരഞ്ഞെടുപ്പിലാണ് VK Sreekandan കൃത്യമായും BJPയുടെ വോട്ട് വാങ്ങി അവിടെ ജയിച്ചത്. BJPക്ക് ക്രമാതീതമായി ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ VK ശ്രീകണ്ഠന്റെ പെട്ടിയിലേക്ക് വീഴുകയായിരുന്നു. ശരിക്കും അവിടെ പ്രവർത്തിച്ചത് കൊലീബി സഖ്യമാണ്. അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും വോട്ടുകൾ സ്വാഭാവികമായും VK Sreekandan ലഭിക്കും. പക്ഷേ അവിടെ BJPയുടെ വോട്ട് കൂടി VK Sreekandan കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അല്ലെങ്കിൽ MB Rajesh 1,05,000-ത്തോളം വോട്ടുകൾക്ക് വീരേന്ദ്രകുമാർ എന്ന അതികായനായ രാഷ്ട്രീയ വ്യക്തിയെ പരാജയപ്പെടുത്തിയ ആ പാലക്കാട് മണ്ഡലത്തിൽ അങ്ങനെ ജയിക്കാനോ തോൽക്കാനോ ഉള്ള രീതിയിലേക്ക് മാറണമെങ്കിൽ, പ്രത്യേകിച്ചും ജയസാധ്യത കൂടിയ മണ്ഡലത്തിൽ അദ്ദേഹം തോൽക്കുക എന്നുള്ളത് അത് വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് ഷോക്കായിരുന്നു. എന്നാൽ ഇക്കുറി പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കും എന്നുള്ളത് CPMന്റെ വാശിയാണ്. ഒന്നാമത്തെ കാര്യം, VK Sreekandan കോൺഗ്രസിന് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. പാലക്കാട് മണ്ഡലത്തിൽ ഒരു വികസനവും വന്നിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ E ശ്രീധരനെ ഷാഫി പറമ്പിൽ ശരിക്കും തോൽപ്പിച്ചത് കോൺഗ്രസുകാരുടെ കഴിവല്ല. ഇടതുപക്ഷം ശക്തമായി ഷാഫി പറമ്പിലിന്റെ കൂടെ നിന്നത് കൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. അതിനകത്ത് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയമില്ല. BJP ജയിക്കാതിരിക്കാൻ ഇടതുപക്ഷം മതേതര ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി പറമ്പിൽ അവിടെ 3000 വോട്ടുകൾക്ക് E Sreedharan എന്ന മെട്രോമാനെ പരാജയപ്പെടുത്തിയത്. അതേ പാലക്കാടിൽ ഇടതുപക്ഷത്തിന് വോട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മലമ്പുഴ നിയോജക മണ്ഡലവും അതുപോലെ തന്നെ ഷൊർണൂരും ഒക്കെ അടങ്ങുന്നതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. മലമ്പുഴയിലും ഷൊർണൂരിലുമൊക്കെ വലിയ ലീഡ് നേടാൻ ഒരു സംശയവും CPMന് ഇല്ല. ഒരു ആവലാതിയും ഇടതുപക്ഷത്തിന് ഇല്ലതാനും. കൊങ്ങാട് നിയോജക മണ്ഡലത്തിൽ നല്ല ലീഡാണ് ഇടതുപക്ഷത്തിനുള്ളത്. അത്തരത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്നുള്ളതിന് മറ്റ് കാരണങ്ങൾ കൂടിയുണ്ട്. സഹകരണ തെരഞ്ഞെടുപ്പ് oommen chandy ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നടന്നു. എല്ലാ ജില്ലകളിലും സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. അന്ന് പാലക്കാട് ഒറ്റ സ്ഥലത്ത് മാത്രം, ആ ജില്ലയിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് അധികാരം കിട്ടിയത്. അത്രയധികം ശക്തിയുള്ള സ്ഥലമാണ്. NM Krishnadas 4 തവണ ലോക്സഭാ MP ആയ മണ്ഡലമാണ് പാലക്കാട്. ആ പാലക്കാട് ഇക്കുറി ആ 11,000 വോട്ടുകളെ കവർ ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും ഇടതുപക്ഷം മുന്നോട്ട് വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിനകത്ത് അവിടെയുള്ള ഒരു സ്ഥാനാർത്ഥി ഇറക്കാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്ലാൻ. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണ MB രാജേഷിന്റെ പരാജയത്തിന് വിഷയമായത് PK ശശിയുടെ വിഷയമായിരുന്നു. PK ശശിയുടെ ആരോപണവും അദ്ദേഹത്തിനെതിരെയുള്ള വിവാദമായ പ്രസ്താവനയും അദ്ദേഹത്തിനെ കൊണ്ട് കുടുക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതും MB രാജേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണമായി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പാർട്ടിക്കകത്ത് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും അനൗദ്യോഗികമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. എന്നാൽ MB Rajesh പിന്നീട് തൃത്താല മണ്ഡലത്തിൽ VT Balram എന്ന് പറയുന്ന 2 തവണ ഇടതുപക്ഷ മണ്ഡലം തിരിച്ചു പിടിച്ച നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ ആദ്യം സ്പീക്കറായതും പിന്നീട് മന്ത്രിയായതും. അതുകൊണ്ട് MB രാജേഷിനെ ഇത്തവണ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. MB Rajesh ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കില്ല എന്നുള്ള അവസ്ഥയിൽ തീർച്ചയായും അവിടെ ഉശിരുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തേണ്ടി വരും. തീർച്ചയായും പാലക്കാട് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് അഭിമാന പ്രശ്നമായതുകൊണ്ട് തന്നെ അവിടെ ജനകീയ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് എം സ്വരാജിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരായ നേതാക്കളെയോ നിർത്തുക എന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായും എം സ്വരാജ് തന്നെയായിരിക്കും പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാവുക എന്നുള്ളത് ഏറെക്കുറെ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്ന ഒരു വിഷയമാണ്. അദ്ദേഹത്തിനാണെങ്കിൽ വ്യക്തമായ രാഷ്ട്രീയ ബോധം മാത്രമല്ല, സംഘടനാ രീതിയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനം നടത്തി വന്ന ഒരു കാഴ്ചപ്പാടുള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ എം സ്വരാജിന് ഇക്കുറി നറുക്ക് വീഴും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.